കൊടുങ്കാട്. അവിടെ ഒരു മരച്ചുവട്ടിൽ ഒരു മന്ത്രവാദി അതികഠിനമായ ഒരു പൂജ ചെയ്യുന്നു. അയാളുടെ ഭീകരമായ മുഖം കണ്ടാൽ ഒരുവിധപ്പെട്ട മനുഷ്യരെല്ലാം പേടിച്ചു പോകും. ആ മരച്ചുവട്ടിൽ ആരോ വികൃതമാക്കിയ ഒരു വിഗ്രഹമുണ്ടായിരുന്നു. അത് ഒരു ഉഗ്രരൂപിയായ കുട്ടിച്ചാത്തന്റെ വിഗ്രഹമായിരുന്നു. അയാളുടെ ഏറെ നാളത്തെ ആഗ്രഹമായിരുന്നു ആ കുട്ടിച്ചാത്തനെ അടിമയാക്കണമെന്ന്. ആ കുട്ടിച്ചാത്തനെ അടിമയാക്കിയാൽ അയാളായിരിക്കും അവിടുത്തെ ഏറ്റവും വലിയ മന്ത്രവാദി. അയാളുടെ അച്ഛനപ്പൂപ്പന്മാർ അടിമയാക്കി വെച്ച കുട്ടിച്ചാത്തനായിരുന്നു അത്. അയാളുടെ കാരണവർമാർ ആ കുട്ടിച്ചാത്തനെ ഒരുപാട് ഉപദ്രവിച്ചവരായിരുന്നു. ഒരു കാരണവരിന്റെ കയ്യബദ്ധം മൂലം ബന്ധനത്തിൽ നിന്നും മോചിതനായി അയാളുടെ കുടൽമാല വലിച്ചു കീറി പുറത്തു കൊണ്ടുവന്ന് തന്റെ വാസസ്ഥലമായ ആ കൊടുങ്കാട്ടിൽ താമസമാക്കിയ ആ ചാത്തനെ തളയ്ക്കാൻ പിന്നീട് ആ കാരണവരുടെ പിൻഗാമിക്കായിരുന്നില്ല. ചാത്തനെ തളയ്ക്കാനുള്ള ശ്രമം തലമുറകളായി ചെയ്തു വരികയാണ്. ചാത്തന്റെ പ്രതികാരം അതിഭീകരമായിരുന്നു. ആ തറവാട്ടിൽ ജനിക്കുന്ന ആദ്യത്തെ കുഞ്ഞ് ചാത്തൻ വന്ന് ആ അമ്മയുടെ മുന്നിൽ വെച്ച് തന്നെ ഭക്ഷിക്കുമായിരുന്നു. ഇതിനെല്ലാം പരിഹാരമായിട്ടാണ് ആ ചാത്തനെ തളയ്ക്കാനായി ഇദ്ദേഹം ഇറങ്ങിപ്പുറപ്പെട്ടത്. അന്ന് അമാവാസി. ചന്ദ്രനെ ഭൂമിയിലെ എല്ലാ ദുഷ്ടശക്തികളും കൂടെ അടക്കി വെച്ചിരുന്നു. ഭൂമിയിലെ ദൈവപ്രഭ പൂർണ്ണമായും നഷ്ടപ്പെട്ട ദിവസം. അയാൾ അയാളുടെ പൂജയുടെ മധ്യത്തിൽ എത്തിയപ്പോഴേക്കും അനിഷ്ട സംഭവങ്ങൾ ഉണ്ടാവാൻ തുടങ്ങി. എങ്ങുനിന്നോ മൂങ്ങകളുടെ മൂളലും ചെന്നായ്ക്കളുടെ ഓരിയിടലും കേട്ടു തുടങ്ങി. അദ്ദേഹം അതൊന്നും ശ്രദ്ധിക്കാതെ അയാളുടെ പൂജ തുടർന്നു. അല്പസമയത്തിനകം അവിടമാകെ ഭസ്മത്തിന്റെ മണം പടർന്നു. മന്ത്രവാദിക്ക് അറിയുന്നുണ്ടായിരുന്നു വലിയ ഒരു ഭാരമുള്ള ജട പിടിച്ച ബലിഷ്ഠനായ മനുഷ്യരൂപിയായ ഒരു വ്യക്തി തന്റെ നേർക്ക് നടന്നു വരുന്നത്. അദ്ദേഹത്തിന്റെ രൂപം കണ്ട് മന്ത്രവാദി പേടിച്ചു പോയി. മന്ത്രവാദി ചോദിച്ചു, നിങ്ങളാരാണ്? ചാത്തൻ, മനുഷ്യരൂപി മറുപടി നൽകി. നിങ്ങളെ തളയ്ക്കാനാണ് ഞാൻ വന്നിരിക്കുന്നത്, മന്ത്രവാദി ഉഗ്രശബ്ദത്തിൽ പറഞ്ഞു. ചാത്തൻ തന്റെ പുച്ഛഭാവത്തിൽ ആ മന്ത്രവാദക്കളത്തിൽ ചമ്രം പടിഞ്ഞിരുന്നു. മന്ത്രവാദി അയാളുടെ പൂജ തുടർന്നു. പൂജയുടെ അവസാന ഭാഗത്ത് എത്താറായപ്പോൾ ചാത്തന്റെ മുഖഭാവം മാറുകയും ചാത്തൻ ഉഗ്രരൂപം കൊള്ളുകയും മന്ത്രവാദി അതിഭീകരമായി കൊല്ലുകയും ചെയ്തു.